ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട എന്നാൽ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ സമയത്ത് പല ആളുകളുടെയും കോഴികൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, അതേപോലെ നീര് വരുന്നു, പഴുപ്പുണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലർക്കുള്ള അനുഭവം ഉണ്ടാവും. അപ്പോൾ അതിന് എന്താണ് നമ്മളൊരു മരുന്ന് പ്രയോഗിക്കുക എന്നുള്ളത് പലരും ചോദിച്ചിരുന്നു. നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എന്നാലും ഞാനൊരു രണ്ട് മരുന്ന് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇങ്ങനെ കോഴികളുടെ അസുഖം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നന്നായിട്ട് ബോറിക് ആസിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. ഇനി ബോറിക് ആസിഡ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ കണ്ണ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്ന് പറയുമ്പോൾ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഇനി പറയുന്ന മരുന്ന്, അതായത് സിപ്ലോക്സ് ഡി എന്ന് പറയുന്ന മരുന്ന് 2 തുള്ളി ഒറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് കണ്ണിലുണ്ടെങ്കിൽ രണ്ട് കണ്ണിലും ഇത് തന്നെ ചെയ്യുക. നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഓർക്കണം. ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം ഒറ്റിച്ചിട്ട് കാര്യമുള്ളൂ, അല്ല വെറുതെ നമ്മൾ ഈ മരുന്ന് ഒറ്റിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ദിവസത്തിൽ 2 നേരം, ഇപ്പോൾ രാവിലെയും വൈകിട്ടും ഇതേപോലെ ചെയ്യാം. രാവിലെയും വൈകിട്ടും കണ്ണ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്. ഇനി സിപ്ലോക്സ് ഡി അതല്ലാതെ മറ്റൊരു മരുന്നെന്ന് പറയുന്നത് നമ്മുടെ നാടൻ ഇളനീർ കുഴമ്പാണ് കേട്ടോ. ഇളനീർ കുഴമ്പ് എല്ലാവർക്കും അറിയായിരിക്കും. ഇനി അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്നാൽ കിട്ടും. അതേപോലെ തന്നെ ആയുർവേദ മരുന്ന് കടകളിലൊക്കെ ഈ മരുന്ന് കിട്ടും. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയ സമയത്ത് മെഡിക്കൽ സ്റ്റോറുകളൊക്കെ ഓപ്പണാണ്. അപ്പോൾ അവിടെ പോയാൽ നിങ്ങൾക്ക് ഈ മരുന്ന് കിട്ടും. ഇളനീർ കുഴമ്പ് എന്നാണ് പറയുക. അപ്പോൾ ഈ മരുന്നും നേരത്തെ പറഞ്ഞതുപോലെ കണ്ണ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കണ്ണിലേക്ക് ഇറ്റിച്ച് കൊടുക്കുക. ഇളനീർ കുഴമ്പ് രണ്ടോ മൂന്നോ തവണ ഇറ്റിച്ച് കൊടുത്താലും കുഴപ്പമില്ല. സിപ്ലോക്സ് ഡി രാവിലെയും വൈകിട്ടും 2 തുള്ളി വീതം കണ്ണിലേക്ക് ഇറ്റിച്ച് കൊടുക്കുക. ഇവിടെ ഞാൻ പരീക്ഷിച്ച് എൻ്റെ കോഴികൾക്ക് മുമ്പ് വന്ന സമയത്ത് ഇത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള 2 മരുന്നുകളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആധികാരികമായിട്ട് പറയുന്നത്. തുടക്കത്തിൽ തന്നെ ചെയ്യണം. വല്ലാണ്ട് പഴുപ്പൊക്കെ വന്ന് നീര് വന്ന് മുഖമൊക്കെ നന്നായിട്ട് വീർത്തിരിക്കുന്ന കോഴികളിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇത് ഫലവത്തായിക്കൊള്ളണമെന്നില്ല. അത് നിങ്ങൾ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി അവരത് പഴുപ്പ് ഉള്ളിൽ നിന്ന് നീക്കം ചെയ്താൽ മാത്രമേ ഇത് മാറുള്ളൂ കേട്ടോ. ഓക്കെ.